നയൻറ്റി പെർസെൻറ്റ് എച്ച് എഫ്, ഒരു Ten percent jersey ഉണ്ട്.
H F.
അപ്പോൾ ഇവിടെ അറ്റ് എ ടൈം പന്ത്രണ്ട് പശുവിനെ കറക്കാം.
ഓക്കെ,
നമുക്ക് ഇപ്പം ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് ലിറ്റർ പാല് കിട്ടും. നമ്മൾ പാല് ഫ്രഷായിട്ട് കൊണ്ടുപോയിട്ട് അളന്നു കൊടുക്കുക. പഴയ നമ്മുടെ പഴയ സിസ്റ്റത്തിൽ ഒന്നുമല്ല.
അതല്ലാതെ കവർ പാലല്ല,
ഈ ബഫലോയെ ഒന്നും ഇഞ്ച ഇഞ്ചക്ഷൻ ചെയ്യുവല്ല, നാച്ചുറൽ വേയിൽ, ആ നാച്ചുറൽ ബ്രീഡിങ്.
നാച്ചുറൽ ബ്രീഡിംഗ് ആണ്. വെറും രണ്ട് പശുവിൽ തുടങ്ങിയ ഒരു ഡയറി ഫാം ദിവസവും ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ പാലിന് മുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വലിയൊരു പ്രസ്ഥാനം തന്നെ ആക്കി മാറ്റിയ നമ്മുടെ അനിൽ സാറിൻ്റെ അമ്പാടി ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫാമിൻ്റെ ലൊക്കേഷൻ വരുന്നത് ചെങ്ങന്നൂരാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥാപനത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെക്കാനായിട്ട് ഇതിൻ്റെ ഒരു മാനേജറായിട്ടുള്ള നമ്മുടെ ജോൺ സാറ് നമ്മളോടൊപ്പം ഉണ്ട്. ജോൺ സാറേ, ഈ ഒരു സ്ഥാപനം ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇതൊരു പത്ത് കൊല്ലത്തോളമായി.
പത്ത് കൊല്ലമായി.
ആ ആ
ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ തന്നെ ഇത്രയും ഒരു വലിയ ഹെവി സെറ്റപ്പിൽ തന്നെയാണ് നമ്മുടെ ഫാം തുടങ്ങിയത്.
ഒന്നുമല്ല ഒന്നുമല്ല. ഇത് അനിൽ സാറെന്ന് പറയുന്ന ഇതിൻ്റെ എം ഡി ആണ്.
ഓക്കെ,
പുള്ളിക്കാരനായി ഫാം തുടങ്ങിയത്. പുള്ളിക്കാരനായി പറഞ്ഞിരിക്കുന്ന രണ്ട് പശുവുമായിട്ട് തുടങ്ങിയതാണ്.
രണ്ട് പശുക്കൾ തുടങ്ങിയതാണ്.
രണ്ട് പശുവുമായിട്ട് തുടങ്ങിയതാണ്.
ഇപ്പൊ നിലവിൽ എത്ര പശുക്കളുണ്ട് മൊത്തം നമുക്കിവിടെ?
ഇപ്പം നമുക്ക് എരുമയും പശുവും എല്ലാം കൂടെ മുന്നൂറ്റി അമ്പതോളം ഉണ്ട്.
മുന്നൂറ്റി അൻപതോളം ഉണ്ട്.
അമ്പത് പശു എരുമകളും കിടാക്കളും ഹീഫറും കാഫും എല്ലാം കൂടെ.
അപ്പൊ സാറേ, നമുക്കിവിടെ മൊത്തത്തിൽ എത്ര സെന്റ് സ്ഥലത്താണ് നമ്മുടെ ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്?
ഇത് ടോട്ടൽ നമ്മുടെ ഇരുപത് ഏക്കറ ഇതിന് ചുറ്റളവും കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഫങ്ഷനിങ് എന്ന് പറയുന്നത് നമ്മുടെ ഫാം ഹൗസ്, പിന്നെ ബഫലോയെ നമ്മൾ രാവിലെ എല്ലാ ബഫലോയും നമ്മൾ അഴിച്ചു വിടും. അതിങ്ങനെ മേയും പോയിട്ട് വന്ന് മൊത്തം ആ മൊത്തം അഴിച്ചു വിടും.
മൊത്തം പുറത്ത് നമ്മൾ അഴിച്ചേ വിട്ടേക്കും. ഓക്കെ, അങ്ങനെയാണ്.
എന്നിട്ട് പിന്നെ നമുക്ക് വേറെ കുറേ പാക്കിംഗ് യൂണിറ്റ് ഉണ്ട്, മിൽക്ക് പാക്കിംഗ് യൂണിറ്റ് ഉണ്ട്, പിന്നെ ബേക്കറി പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ നമ്മുടെ തന്നെ ഷുഗർ കെയിൻ അതിൻ്റെ ശർക്കര പ്രൊഡക്ഷനുണ്ട്.
ഓക്കെ,
ഇതെല്ലാം ഈ ഇതിനകത്താണ് ഇതിനകത്ത് വരുന്നത്.
ഇതിനകത്താണ് നിൽക്കുന്നത്. ഓക്കെ, നമ്മുടെ ഈ ഒരു ഷെഡ് ശരിക്കും പറഞ്ഞാൽ എത്ര ഇതുപോലത്തെ എത്ര ഷെഡുണ്ട് നമുക്ക് ഇതിനകത്ത്?
ഈ ഷെഡ് ഈ കാണുന്നതാ. ഇപ്പം ഇതെന്ന് പറയുന്ന ഒരു ഫുൾ ഷെഡ്, പിന്നെ അങ്ങേപ്പുറത്തൊരു, അങ്ങനെ മൂന്ന് ഷെഡുണ്ട്, മൂന്നോളം ഷെഡുണ്ട്.
ആ, മൂന്നോളം ഷെഡുണ്ട് ഈ പാട്ട്. അത് ഓരോ ഡിവിഷനായിട്ട് നമ്മൾ തിരിച്ചിരിക്കുകയാണ്.
തിരിച്ചിരിക്കുക തിരിച്ചിരിക്കുക.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിവിഷൻ, അതായത് കറവയുള്ള പശുക്കളല്ലേ?
കറവയുള്ള പശുക്കൾ
കൂടുതലും എച്ച് എഫ് ആണ് നമ്മൾ ചൂസ്.
എച്ച് എഫ് ഒരു eight ninety percent H F, ഒരു ടെൻ പെർസെൻറ്റ് ജെർസി ഉണ്ട്.
എച്ച് എഫ് ജേഴ്സി ഉണ്ട്, അത് നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിരിക്കുന്നതാണ് അല്ലേ?
ആ ആ അതങ്ങനെ അങ്ങ് അതിൻ്റെ കൂടെ വന്നതാ. നമ്മൾ എച്ച് എഫ് ആണ് ഏറ്റവും നല്ല ബ്രീഡ്. ഹോൾഡിങ് ഏരിയ എന്ന് പറയും. പശുവിനെ ഇപ്പം കറക്കാനായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ നമ്മളിവിടെ ഹോൾഡ് ചെയ്യും.
അതായത് മിൽക്കിംഗ് പാർലർ ആണല്ലേ?
ഇത് മിൽക്കിംഗ് പാർലറാണ്. അപ്പോൾ ഇവിടെ അറ്റ് എ ടൈം പന്ത്രണ്ട് പശുവിനെ കറക്കാം അറ്റ് എ ടൈം.
ഓക്കെ, പന്ത്രണ്ട് പശുവിനെ കറക്കാൻ പറ്റും.
എല്ലാം ഓട്ടോമാറ്റിക് തന്നെ വന്ന് നിൽക്കും.
ഓക്കെ, അത് തന്നെ വന്ന് നിൽക്കുമല്ലേ ആ ടൈം ടു ടൈം ആയിട്ട്?
ഫുൾ ആ ഫുള്ളി ഓട്ടോമാറ്റിക്.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ എത്ര നേരം കറവ് കിട്ടും നമുക്കിവിടെ?
കറവയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ കറന്ന് വരുമ്പോഴത്തേന് ഒരു രണ്ട് മണിക്കൂറോളം എടുക്കും, ടൈം എടുക്കും.
അത്രയും ടൈം എടുക്കും. അതല്ല ഞാൻ ചോദിച്ച, ഒരു ദിവസം എത്ര തവണ ഇതേപോലെ കറവ രാവിലെ വൈകിട്ടുമാണ്?
രാവിലെയും വൈകിട്ടും. വെളുപ്പിനെ വെളുപ്പിനെ നാല് മണിക്ക് തുടങ്ങിയാൽ അഞ്ച് ആറ് മണി വരെയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത് കറക്കാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
വെയിറ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ ഇവിടെ വന്ന് ഹോൾഡ് ചെയ്യും.
അത് അവിടെ നിന്ന് ഇറങ്ങുന്നതനുസരിച്ച് ഇത് ഓരോന്നോരോന്ന് ഫില്ലായിക്കൊണ്ടിരിക്കും ഫില്ലായിക്കൊണ്ട്
ഫില്ലായിക്കൊണ്ടിരിക്കും. നമുക്ക് എത്ര ലിറ്റർ വരെ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്? നമുക്ക്
നമുക്ക് ഇപ്പം ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് ലിറ്റർ പാല് കിട്ടുന്നു.
ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ വരെ.
പാല്
അതായത് നമ്മൾ രണ്ട് പശുവിൽ തുടങ്ങി നിലവിൽ ആയിരത്തഞ്ഞൂറ് ലിറ്റർ വരെ കിട്ടുന്ന രീതിയിലേക്ക് നമുക്ക് നമ്മുടെ സ്ഥാപനം എത്തിയിട്ടുണ്ട്.
ആ ആ ലിറ്റർ ഇപ്പം കിട്ടുന്നുണ്ട്. ആ ആ അപ്പം നമ്മൾ കുറച്ചുകൂടെ അതിപ്പോൾ ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മുടെ തന്നെ പശുക്കിടാക്കളെ വളർത്തി അതിനെ ഇപ്പം ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുക.
നമ്മുടെ ഇതിൻ്റെ പാലിൻ്റെ വിപണനവും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
വിപണനം എന്ന് പറയുന്നത് നമ്മുടെ ഈ പാല് നല്ലവണ്ണം ഡിമാൻഡുള്ളതാണ്.
പ്രോസസ്സിങ്?
Because ഇത് ഫ്രഷ് മിൽക്കാണല്ലോ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഈ തിരുവല്ല താലൂക്കിൻ്റെ എല്ലാ സിറ്റിയിലും നമ്മൾ പാല് ഫ്രഷായിട്ട് കൊണ്ടുപോയിട്ട് അളന്ന് കൊടുക്കുക. പഴയ നമ്മുടെ പഴയ സിസ്റ്റത്തിൽ ഒന്നുമല്ല, കവർ പാലല്ല, ഡയറക്റ്റ് കൊണ്ട് നമ്മുടെ ഇവിടെ നമ്മുടെ സ്റ്റീൽ ടാങ്ക് ഉണ്ട്, അതിനെ നമ്മൾ വെൻഡിങ് മെഷീൻ എന്നാണ് പറയുന്നത്.
അതല്ലാതെ കവർ പാലല്ല, നമ്മളായിട്ട് ഡയറക്റ്റ് കൊണ്ടുപോയി. അത് കൊള്ളാമല്ലോ, അതൊരു ഓക്കെ
അപ്പോൾ അത് ഇങ്ങനെ നമുക്കൊരു ആറേഴ് വണ്ടികളുണ്ട്.
ഓക്കെ
അതിങ്ങനെ സിറ്റിയുടെ പല ഭാഗത്ത് പോയി അത് നമ്മൾ കൈ തൊടാതെ, ഇവിടുന്ന് തന്നെ കൈ തൊടാതെ ആ പാല് വീടുകൾക്ക് അളന്നു കൊടുക്കും.
അങ്ങനെയാണ് ചെയ്യുന്നത്.
ആ
നമ്മൾ പഴയ നാട്ടിൻപുറങ്ങളിൽ ചെയ്തിരുന്ന അതേ സിസ്റ്റം അത് ആക്കുന്നൊന്നുമില്ല.
ചെയ്യുന്നത് പോലെ തന്നെ അളന്നു കൊടുക്കും. അളന്ന് നമ്മൾ പാക്കറ്റ് ഒന്നും ആക്കുന്നില്ല.
പിന്നെ നമ്മൾ ഈ പാലല്ലാതെ മറ്റെന്തെങ്കിലും പ്രൊഡക്റ്റ് ചെയ്യുന്നു?
പാ ഇതിൻ്റെ നമ്മൾ നെയ്യുണ്ട്, നെയ്യുണ്ടാക്കുന്നുണ്ട്.
നെയ്യുമുണ്ട്,
പിന്നെ ഇതിൻ്റെ തന്നെ തൈരുണ്ടാക്കുന്നുണ്ട് നമ്മൾ. പിന്നെ അല്ലാതെ നമ്മൾ വേറെ കുറേ പാല് പാക്കറ്റ് ആക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് പേര് പാല് കൊണ്ട് വരുന്നുണ്ട്, അത് മേടിച്ച് നമ്മൾ പാക്കറ്റ് ആക്കുന്നു.
പുറത്തുനിന്ന് നമ്മളെടുത്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അത് തന്നെ അത് തന്നെ സിസ്റ്റം.
മിൽമ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ അല്ലേ? ആ ഒരു കൺസെപ്റ്റ്. Okay okay.
പിന്നെ ഇതിൻ്റെ നമുക്ക് കൊടുക്കുന്നത് പറഞ്ഞാൽ കൗഡങ്ക്, ഈ ചാണകപ്പൊടി, അതിനും ഭയങ്കര ഡിമാൻഡാണ്.
ആ ഹാ നമ്മളതും സെയിൽ ചെയ്യുന്നുണ്ട്.
അത് നമ്മൾ നമ്മൾ വാരി വെച്ചിരിക്കുക, ഇത് വാരി വെച്ചിരിക്കും. അത് two hundred rupees per sack, ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ.
ഒരു ചാക്കിന് ഇരുന്നൂറ് രൂപ നമ്മൾ കൊടുക്കും അല്ലേ?
ആ അത്
അപ്പോൾ എന്തായാലും നമ്മൾ അതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
കൊടു ആ ആ ആ ഇതെല്ലാം ഇതെല്ലാം ബഫല്ലോ.
ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. ഇത് മൊത്തം നമ്മുടെ എരുമയാണല്ലേ?
ഇതിപ്പോൾ കറക്കുന്ന ബഫല്ലോസ്.
ഇത് കറവയുള്ള എരുമകളാണ്.
ആ
ഏകദേശം എന്ത് പ്രായം വരും?
ഏ ഇതെല്ലാം മൂന്ന് വയസ്സ്, നാല് വയസ്സ്, അഞ്ച് വയസ്സ്.
ഏകദേശം എന്ത് പ്രായം വരും ഇതിന്? ആ ഒരു ഏജ് വരുന്നതാണല്ലേ?
ആ
ഇതിൻ്റെ കുട്ടികളെ കൊടുക്കും? ആൺകുട്ടികളെ
ആൺകുട്ടികളെ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
ആ ആൺകുട്ടികളെ നമ്മൾ വലുതാക്കുന്നുണ്ട് എൻ എസിന് വേണ്ടി. എൻ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ സെമിനേഷൻ എന്ന് പറയും.
ആ ഓക്കെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്റ്റീവ് ചെയ്ത് മാറ്റുന്നുണ്ട്.
അതുകൊണ്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഒരു വലിയ പോത്താണ് നിൽക്കുന്നത്, അതിനൊരു അഞ്ച് വയസ്സ് നാലര വയസ്സോളം ഉണ്ട്.
ഓ, അത് ഇവിടുത്തെ ഒരു മെയിൻ ബുള്ളാണല്ലേ?
ആ ബുള്ള. അപ്പം നമ്മൾ ഈ ബഫലോയെ ഒന്നും ഇഞ്ച ഇഞ്ചക്ഷൻ ചെയ്യുവല്ല, നാച്ചുറൽ വേയിൽ.
ഇൻസെമിനേറ്റ് ചെയ്യാൻ നാച്ചുറൽ ബ്രീഡിങ് ആണ്.
ആ Natural breeding.
Okay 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 okay. അപ്പം
അപ്പം അത് ചെയ്ത് പിന്നെ അതുപോലെ തന്നെ നമുക്ക് കാളയുമുണ്ട്, ആ ബുള്ളുണ്ട്,
കാളയുണ്ട്. അല്ല, ഇൻസെമിനേറ്റ് ചെയ്യാറില്ല?
ഇൻസെമിനേറ്റും ചെയ്യുന്നുണ്ട്. ആ ചെയ്യുന്നുണ്ട്.
ചെയ് രണ്ടും ചെയ്യുന്നുണ്ട്.
ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഇൻസെമിനേഷനും ഫിഫ്റ്റി പെർസെൻറ്റ് ഇത് നാച്ചുറൽ ഇതും ആയിട്ട്.
ഇപ്പൊ അതിന്റെ കുട്ടിയാണല്ലേ അത്?
ആ ആ ഇതിപ്പോൾ ഈയിടെ പ്രസവിച്ചാന്ന് തോന്നുന്നു ഇല്ലയോ സജിതേ?
ഇതിപ്പോ മൊത്തത്തിൽ എത്ര എരുമകളുണ്ട് നമുക്കിവിടെ? എരുമകൾ ഏകദേശം
എരുമകളെല്ലാം കൂടെ വരുമ്പോൾ ഒരു പത്ത് എഴുപത്തഞ്ച് ഓളമുണ്ട്.
അത്രയും ഉണ്ടല്ലേ?
ആ ഇതിൻ്റെ കിടാക്കളും ഇതിൻ്റെ എല്ലാം കൂടെ വരുമ്പോൾ ടോട്ടൽ പോപ്പുലേഷൻ എരുമയുടെ കിടാക്കള. ഞാൻ പറഞ്ഞ പോലെ ഓരോ ഡിവിഷൻസ് തിരിച്ചിരിക്കുക.
ഈ ഡിവിഷൻ ഏതാണ്
ഇതിപ്പോൾ എല്ലാം എല്ലാം കാഫ് ആൻഡ് ഹീഫർ എന്ന് പറയും.
എന്ന് വെച്ചാൽ?
കാഫ് എന്ന് പറയുന്നത് ഈ ചെറിയ കുഞ്ഞുങ്ങൾ, ഒരു വർഷത്തിന് താഴെയുള്ളതിനെല്ലാം കാഫ് എന്നാണ് പറയുന്നത്, പശു ആന്നേലും ഇതിന്.
Okay okay
പിന്നെ അതിന് മേളിലുള്ള ഈ വലുതായ കുത്തിവെക്കാൻ പ്രായമായതിനെ നമ്മൾ ഹീഫർ എന്ന് പറയും.
okay okay okay
അതാ ഇതാ നമ്മുടെ സൂപ്പർവൈസർ, ഈ ഫാമിൻ്റെ സൂപ്പർവൈസർ സജിത.
okay
അപ്പോൾ പുള്ളിക്കാരത്തിയ ഇങ്ങനെയുള്ള ഫീൽഡിലുള്ള കാര്യങ്ങളെല്ലാം day to day operations monitor ചെയ്തു.
കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെ അപ്പോൾ ഓരോ ഡിവിഷൻ തിരിച്ച് നിർത്തിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് നമ്മുടെ ഹീഫർ എന്ന് പറയും. ഇതെല്ലാം ഏകദേശം കുത്തിവെച്ച കിടാക്കളാണ്.
ഓക്കെ ഓക്കെ
അപ്പം അതിനകത്ത് മിക്കവാറും ചന ആകാറായ ആ ഒരു ലെവലിലേക്ക് വന്നിരിക്കുക ഇത്.
ശരിക്കും ഇത് ഇവിടെ തന്നെ ഇറങ്ങി നമ്മുടെ കുട്ടികൾ തന്നെയാണ്, അല്ല പുറത്തുനിന്ന് എടുത്തതൊന്നുമല്ല.
അതൊന്നൊന്നും ഇതെല്ലാം ഇല്ലില്ല, നമ്മൾ പുറത്തുനിന്നൊന്നും എടുക്കത്തില്ല. ബാ സോ ഇത് എരുമയുടെ കിടാക്കള.
ഓക്കെ ഓക്കെ ഇത് മൊത്തം എരുമകളാണ് കേട്ടോ,
ഇതിൻ്റെ അകത്ത് മെയിൽ ബഫല്ലോ ഉണ്ട്, ഫീമെയിൽ ബഫല്ലോ ഉണ്ട്, രണ്ടുമുണ്ട്.
രണ്ടുമുണ്ട്.
ഇതിപ്പം ഫോർത്ത് ബാച്ചാണ്.
എന്ന് വെച്ചാൽ
ഇതെന്ന് പറയുന്നത് നമുക്കിപ്പം കറവ പറ്റ ഏകദേശം പറ്റാറായ പശുക്കളാണ്.
പശുക്കളാണല്ലേ?
ചനയുണ്ട്, എന്നാൽ ഇതിന് കറവയുമുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള പശുക്കളാണ് ഈ കാണുന്നത്.
ഈ കാണുന്ന ഈ കാണുന്നെന്ന് പറയുന്നത് ഇപ്പം ചനയുള്ള പശുവാണ്.
അപ്പൊ ഇതോ?
ചന ഇറക്കി ഒരു ഏഴ് മാസം എട്ട് മാസം.
ഓക്കെ,
പക്ഷേ ഇതിൻ്റെ നമ്മളിപ്പോൾ ഒരു ടൈമേ നമ്മൾ കറക്കുന്നുള്ളൂ.
ആ ഒരു ലെവലിൽ
ഇതിൻ്റെ അകത്ത് ഒരു സമയവും കറക്കാത്ത പശുക്കളും ഉണ്ട്. കുറച്ച് പശുക്കളെ നമ്മൾ ഒരു സമയം കറക്കുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ഫുഡ് വണ്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ?
ഇത് ഇപ്പോൾ ഇട്ട് കൊടുക്കുക. ഇതെന്ന് സൈലേജ് എന്ന് പറയും. ഇത് നമ്മൾ ചോളം കൊണ്ട് വന്ന് കഴിഞ്ഞ് കട്ട് ചെയ്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞാണ് നമ്മളിത് കൊടുക്കുന്നത്.
അങ്ങനെ കൊടുക്കും.
അപ്പോൾ അതിൻ്റെ എല്ലാ ന്യൂട്രീഷനും ഈ നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ഡെവലപ്പായിട്ട് ഇതാണ് നമ്മൾ പശുവിന് കൊടുക്കുന്നത്. രണ്ട് നേരം കൊടുക്കും, രാവിലെയും കൊടുക്കും വൈകിട്ടും കൊടുക്കും.
ഓക്കെ,
പിന്നെ ഇത് ഇതുവരെയായിട്ടും അങ്ങനെ വയറിന് പ്രോബ്ലമോ ഒന്നുമില്ല.
ഒന്നുമില്ല.
പശുവിന് ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഈൽഡും കിട്ടുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.